നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വയ്ക്കുന്ന യുവതാരങ്ങളിൽ ഒരാളാണ് abhishek sharma. ഒരുപാട് നാളുകളായി ഇന്ത്യൻ ടീമിൽ ഇല്ലാതിരുന്നത് ടോപ്പ് ഓർഡറിൽ ബോൾ ചെയ്യുന്ന ഒരു ബാറ്റിംഗ് ഓൾറൗണ്ടറെയാണ്. നമുക്കറിയാം, ഇന്ത്യൻ ക്രിക്കറ്റിന് എക്കാലവും അത്തരം താരങ്ങൾ വലിയ രീതിയിലുള്ള സംഭാവനകൾ ചെയ്തിട്ടുണ്ട്. സച്ചിൻ ടെണ്ടുൽക്കർ, വീരേന്ദ്ര സേവാഗ്, സുരേഷ് റെയ്ന, യൂസഫ് പത്താൻ അടക്കമുള്ള താരങ്ങൾ ബാറ്റ് ചെയ്യുന്ന അത്യാവശ്യം നന്നായി ബോൾ ചെയ്യാൻ കഴിവുള്ള ഓൾറൗണ്ടേഴ്സാണ്. എന്നാൽ ഇടക്കാലത്ത് ഇന്ത്യൻ ടീമിന്റെ ചില തീരുമാനങ്ങൾ അത്തരം ഓൾറൗണ്ടേഴ്സിനെ മത്സരത്തിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്നു. വർക്ക് ലോഡ് മാനേജ്മെന്റിന്റെ പേരിൽ പല താരങ്ങളും ജോലിഭാരം കുറയ്ക്കാൻ വേണ്ടി അവരെ കൊണ്ട് ബോൾ ചെയ്യിക്കേണ്ടെന്ന തീരുമാനം ഇടക്കാലത്ത് ശക്തമായിരുന്നു. എന്നാൽ അഭിഷേക് ശർമ്മയിലൂടെ ഇന്ത്യ തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നതും ഇന്ത്യൻ ടീമിൽ ഏറ്റവും കൂടുതൽ സക്സസ് ഉണ്ടാക്കിയ ആ ഫോർമുലയിലേക്ക് എത്തിക്കാവുന്ന ഒരു താരത്തെയാണ്. സിംബാബ്വേയുമായുള്ള രണ്ടാമത്തെ മത്സരത്തിൽ സെഞ്ചുറി നേടിയതോടുകൂടി abhishek sharma ആ പേരിന് ഏറ്റവും കൂടുതൽ ആപ്റ്റാവുമെന്ന് തെളിയിച്ചിരിക്കുകയുമാണ്. അത്യാവശ്യം T20യിൽ 3 ഓവറുകൾ എറിയാൻ പറ്റുന്ന, ടോപ്പ് ഓർഡറിൽ ഓപ്പൺ മുതൽ 1 ഡൗൺ വരെയുള്ള പൊസിഷനിലേക്ക് കളിക്കാൻ പറ്റുന്ന ഒരു മികച്ച താരത്തെ ഇന്ത്യൻ ക്രിക്കറ്റിന് ലഭിച്ചിരിക്കുകയാണ്. 2018 IPL താരലേലത്തിലാണ് ഡൽഹി ക്യാപിറ്റൽസ് 55 ലക്ഷം രൂപയ്ക്ക് അഭിഷേക് ശർമ്മയെ സ്വന്തമാക്കുന്നത്. പിന്നീട് അങ്ങോട്ട് IPLൽ സജീവ സാന്നിധ്യമായിരുന്നെങ്കിലും ഇന്ത്യൻ ടീമിലേക്കുള്ള വിളിയെത്താൻ ഒരുപാട് വൈകി. ഒരു കാലത്ത് ഗില്ലും അഭിഷേക് ശർമ്മയും ഒരുപോലെ കളിച്ചിരുന്ന യുവതാരങ്ങളാണ്. അന്ന് abhishek sharma ആദ്യം ടീമിലെത്തുമെന്ന് പ്രവചിച്ചിരുന്നവരും വളരെ കൂടുതലായിരുന്നു. എന്നാൽ കാലം ഗില്ലിന് മുന്നിലൊരുക്കിയത് മറ്റൊരു വിധി തന്നെയായിരുന്നു. IPLൽ ഇപ്പോൾ തന്നെ 63 മത്സരങ്ങളിൽ നിന്ന് 1200ഓളം കൂടുതൽ റൺസ് abhishek sharma സ്വന്തമാക്കിയിട്ടുണ്ട്. അതിൽ ഏറ്റവും മികച്ചത് അവസാനത്തെ സൺറൈസേഴ്സ് ഫേസ് ആണെന്ന് തന്നെ പറയാം. 2022 കൂടുമാറ്റത്തിന് ശേഷം ആദ്യ സീസൺ 426 റൺസാണ് 14 മത്സരങ്ങളിൽ നിന്ന് അഭിഷേക് സ്വന്തമാക്കുന്നത്. ഈ സീസൺ 484 റൺസ് താരം നേടിയിട്ടുണ്ട്. അതും അതിഗംഭീര സ്ട്രൈക്ക് റേറ്റിലാണെന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഈ കാലയളവിലൊക്കെ അഭിഷേകിനൊപ്പം ചേർത്ത് വെച്ച മറ്റൊരു പേര് യുവരാജ് സിംഗിൻ്റെതായിരുന്നു. ഒരിക്കൽ സുരേഷ് റെയ്ന പറയുകയുണ്ടായി, അഭിഷേക് ശർമ്മയെ കോച്ച് ചെയ്യിക്കുന്നത് ആരെന്നറിയാമോ? yuvraj singh. 2011 ഏകദിന ലോകകപ്പിന്റെ വിജയ്. അദ്ദേഹമാണ് ഈ അഭിഷേക് ശർമ്മയെ ഇങ്ങനെ മാറ്റിയെടുത്തത്. ഫീൽഡിനകത്തും പുറത്തും അഭിഷേകിന് ഒരേപോലെ ഇമ്പാക്ട് ഉണ്ടാക്കിയത് യുവരാജിന്റെ മെന്ററിങ് തന്നെയാണ്. കാരണം ലെഫ്റ്റ് ആം ഓർത്തഡോക്സ് സ്പിന്നർ എന്ന ടോപ്പ് ഓർഡർ ബാറ്ററെ യുവരാജിനോളം മനസ്സിലാകുന്ന മറ്റൊരു താരമുണ്ടെന്ന് തോന്നുന്നില്ല. യുവരാജിന്റെ ശേഷം അതേ ട്രൈറ്റ്സ് കണ്ട ഏറ്റവും കൂടുതൽ റിലയബിൾ താരങ്ങളിൽ ഒരാളാണ് abhishek sharma. ഈ സീസണിലെ IPLൽ മികച്ച രീതിയിലുള്ള പ്രകടനം ഇന്ത്യൻ ടീമിലേക്ക് അഭിഷേകിന്റെ വിളി എത്തിച്ചു.
മാത്രമല്ല, അഭിഷേകിന്റെ കരിയർ എങ്ങനെയാവണമെന്ന് യുവരാജിനടക്കം വലിയ പ്ലാനിംഗ് ഉണ്ടായിരുന്നു. ആദ്യ മത്സരം 0-ന് പുറത്തായപ്പോൾ അതിൽ വലിയ സന്തോഷം കണ്ടെത്തുന്ന ഒരു യുവരാജിനെ കാണുകയുണ്ടായി. അദ്ദേഹത്തിന്റെ കരിയറിന് ആ ഒരു 0 വളരെയധികം ഹെൽപ്പ് ചെയ്യുമെന്നാണ് യുവരാജിന്റെ പ്രതികരണം ഉണ്ടായിരുന്നത്. മാത്രമല്ല, അഭിഷേക് ശർമ്മയുടേതായിട്ടുള്ള ഒരു സ്റ്റൈല് ഒരു പക്ഷേ ഇന്ത്യൻ ടീമിന് ഒരുപാട് നാളുകളായി മിസ് ചെയ്തിരുന്നതാണ്. ഭയങ്കര ഫിയർലെസ് ക്രിക്കറ്റ് അഭിഷേക് കളിക്കുന്നത് ശരിക്കും ഇന്ത്യൻ ടീമിന് നൽകുന്ന പ്രതീക്ഷയും വളരെ വലുതാണ്. ആദ്യം മുതൽ ആക്രമിച്ച് കളിക്കുന്ന, ഇപ്പോൾ ഇന്നലെ ആദ്യ പന്ത് സിക്സർ 50 നേടിയത് സിക്സറിലൂടെയാണ്, 100 നേടിയത് സിക്സറിലൂടെയാണ്. ഇതെല്ലാം അഭിഷേകിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഫിയർലെസ് ഗെയിം തന്നെയാണ് മുമ്പോട്ട് വെക്കുന്നത്. അഭിഷേകിനെ ഇത്രത്തോളം വളർത്തിയെടുക്കുന്നതിൽ യുവരാജിന്റെ പങ്ക് അത്രത്തോളം പ്രധാനപ്പെട്ടതാണ്. അഭിഷേക് കാണിച്ചിരിക്കുന്ന സ്പാർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് തന്നെ ഇന്ത്യൻ ടീമും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്നത്തെ മത്സരത്തിൽ ബാറ്റും ബോളിങ്ങും ഒരേപോലെ അഭിഷേക് ചെയ്യുകയുണ്ടായി. ആ ഓൾറൗണ്ടർ നമുക്ക് കിട്ടുകയാണെങ്കിൽ ഒരുപക്ഷെ ടോപ്പ് ഓർഡറിൽ ഇന്ത്യക്ക് നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയ ബാലൻസ് ഉള്ള ഒരു താരത്തെ കൂടിയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അഭിഷേക് ശർമ്മയുടെ ഇന്നിങ്സിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായിട്ട് അറിയിക്കുക. നന്ദി, നമസ്കാരം.